ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ട്. സുചേട്ടൻ ആറ് മണിയാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞു. നമ്മളെവിടെ പോകുന്നുണ്ട്? നമ്മൾ ബീച്ചിൽ പോകുന്നുണ്ട്. മിക്കവാറും അഴീക്കോട് ബീച്ചായിരിക്കും. ചെറായി ബീച്ച് നമ്മുടെ അടുത്തുനിന്ന് കുറച്ച് ദൂരം കൂടുതലാണ്. അപ്പൊ അഴീക്കോട് ബീച്ചിലാണ് പോകുന്നത്. ബീച്ചിൽ പോകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ സുക്രുവാണ് കേട്ടോ. സുക്രു കുറേ നാളായി അമ്മയെ ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം. അപ്പോൾ നേഴ്സറി കൊണ്ടാക്കുമ്പോൾ ഒക്കെ നമ്മൾ പറയും, ഇന്ന് നേഴ്സറി പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ബീച്ചിൽ കൊണ്ടുപോവാ, beach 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 beach. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൻ കടലിലൊന്നും ഇറങ്ങില്ല. പക്ഷെ അതിന് ബീച്ച് എന്നുള്ള ഒരു പേരിനോട് ഭയങ്കര ആകർഷണമാണ് കേട്ടോ. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണെന്നാണ് അതിൻ്റെ ആ ഒരു കുഞ്ഞു മനസ്സിൽ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് സുക്രുവിനോട് പറഞ്ഞു ബീച്ചിൽ പോവാന്ന്. ഇന്നലെ ആനാപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ സുക്രു ഭയങ്കരമായിട്ട് കരയായിരുന്നു ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ സുചേട്ടൻ പറഞ്ഞു നാളെ അച്ഛൻ എന്തായാലും മോനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ സുചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, റെഡിയായി നിന്നോ, ഞാൻ നേരത്തെ കടയിൽ നിന്ന് വരാം പോവാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാ സുക്രുവിനെയും തുമ്പിനെയും ഞാൻ മേലേക്ക് മേല് കഴുകിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഡ്രസ്സൊന്നും ഇടാണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പൊ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് ഊറ്റി വെക്കണം. പിന്നെ സുധിച്ചേട്ടൻ നല്ല വെയിലത്തായിരിക്കുമല്ലോ വരണത്. അപ്പൊ മാങ്ങ ഇരിക്കുന്നുണ്ട്. മാങ്ങ ഒന്ന് ജ്യൂസ് അടിച്ച് വെക്കാനായിട്ട് മാങ്ങ അരിഞ്ഞു. പിന്നെ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മാങ്ങ ജ്യൂസ് അടിച്ച് വെക്കാം. അപ്പൊ തന്നെ അഞ്ചരയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പൊ ആറു മണിക്ക് എത്തും, അപ്പോഴേക്കും കൊടുക്കാമല്ലോ. അതിനുശേഷം ഞാൻ എനിക്കൊന്ന് മേലൊക്കെ കഴുകി റെഡിയൊക്കെ ഒന്നാവണം, അത്രേ ഉള്ളൂ. ഈ ചോറ് ഊറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. കറി എന്ന് പറയാനായിട്ട് വലിയ കാര്യത്തിൽ കറിയൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ഗൈസ് എന്നുള്ളത്. മീൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ എന്താണ് ഇന്ന് വെക്കില്ല, നാളെ വെക്കും. മീൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാണെങ്കിൽ ഇന്ന് വെക്കില്ല എന്തായാലും. ഇന്നിപ്പോൾ എന്തായാലും ബീച്ചിൽ പോണ വഴി എന്തെങ്കിലുമൊക്കെ തിന്നും. അപ്പോൾ ഇന്നെന്തായാലും ഫുഡില്ല. അപ്പം ഞാൻ ചോറ് എനിക്ക് അറിയില്ലായിരുന്നല്ലോ ഇന്ന് പോകുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ സുചേട്ടൻ വരുമ്പോൾ മീൻ കറി വെക്കാം, ചോറ് ഓൾറെഡി വെച്ച് വെക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ചോറ് വെച്ചതാണ്. അപ്പോഴാണ് ഈ ബീച്ചിൽ പോകുന്ന ഒരു പ്ലാനിങ് വന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോറൊക്കെ ഊറ്റി വെക്കാം. ചോറ് വന്നതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. പ്രാവശ്യം കിട്ടിയത് നല്ല ചോറാണ് കേട്ടോ. നമ്മൾ ചെറുമണിയാണ് മേടിക്കാറ്. ഈ പ്രാവശ്യം കിട്ടിയത് ചെറുമണിയല്ല, ജയ കൂട്ടത്തെ ഒരു സംഭവമാണ്. ജയമല്ല പക്ഷെ അത്, പക്ഷെ നല്ല അടിപൊളി ചോറാണ് കേട്ടോ. എന്ത് സംഭവം. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം എടുത്തുണ്ടേ. വെള്ളം എടുത്തിട്ട് മാങ്ങ ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അവിടെ തട്ടും മുട്ടും ബഹളാണ് കേട്ടോ. പിന്നില്ലേ നിങ്ങൾക്കുണ്ടോ ഈ ചൂടായിട്ട് തളർച്ച? എനിക്ക് നല്ല തളർച്ചയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര തളർച്ചയാണ്. ഒരു പ്രതിരോധ ശേഷിയില്ലാത്ത ശരീരമായതുകൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളുടെ വീട്ടിലിപ്പോൾ എല്ലാ ദിവസവും ഓരോരോ ജ്യൂസുകൾ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ ഫ്രൂട്ട്സ് കൊണ്ട് ഇങ്ങനെ വെറുതെ തിന്നുന്നതിലും ഇഷ്ടം എന്തെങ്കിലും ജ്യൂസ് അടിച്ച് ഇങ്ങനെ തണുത്തോടു കൂടി കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടുള്ള കാലത്ത് എന്തായാലും ഉണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ എന്നിട്ടാണ് മാങ്ങ ജ്യൂസാണ് അടിക്കുന്നത്. കുറച്ച് വെള്ളം അധികം ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് അടിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് പ്രാവശ്യം ഞാൻ അതേപോലെ ചെയ്തിട്ട് കുറച്ച് നേരം അടിച്ചു. പിന്നെ ഞാൻ കരുതി കുറച്ച് കടിക്കാൻ കിട്ടട്ടെ എന്ന് കരുതിക്കൊണ്ട്, കാരണം സൂചിയേട്ടന് ഭയങ്കര കട്ടിയിൽ മാങ്ങ ജ്യൂസ് ഇരിക്കുന്ന ഇഷ്ടമല്ല.
എനിക്കും വലിയ ഇഷ്ടമില്ല. പിന്നെ പാലൊക്കെ ഒഴിച്ച് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് വേറൊരു സംഭവം ഉണ്ടാക്കും. പക്ഷെ അതിനേലും നമുക്ക് സുഖകരമായി കുടിക്കാനായിട്ട് നല്ലത് ഇതേപോലെ നല്ല ലൂസായിട്ട് വെള്ളത്തിൽ ഐസും പഞ്ചസാരയൊക്കെ ഇട്ട് അടിക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾക്കതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. വേറെ വലിയ സംഭവമൊന്നുമില്ല. ഇത് ഈ ഒരു ടോപ്പും ഒരു ഇതേ ഇതൊരു ജീൻസ്, ഒരു ജഗ്ഗിൻസ് കൂട്ടത്തൊരു പാൻറ്റും മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കണം. നമ്മൾ ബീച്ചിൽ പോകുമ്പോൾ വലിയ കാര്യത്തിൽ ഒരുങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ദേ മക്കളൊരുങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഈ ഒരു പണികളൊക്കെ എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ സുധിച്ചേട്ടൻ വന്നു കേട്ടോ. പിന്നെ എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു. രണ്ട് പിള്ളേരും ദേ ഒരുക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഞാനും ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ തുമ്പിക്കുട്ടി ഇട്ടിരിക്കുന്ന ബനിയൻ സുക്രുമണിയുടെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ആ ഒരു ബനിയൻ്റെ കൂടെ ആ ഒരു കുഞ്ഞി ജീൻസിൻ്റെ ട്രൗസർ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സുക്രുവിന് ഞാനിത് സ്വയംവരയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അധികം വില ഒന്നുമില്ല, ഏകദേശം ഒരു മുന്നൂറ്റൻപത് എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. പിന്നെ നല്ല സിമ്പിളുമാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പോകാൻ പോവാണ്.
തലയിൽ വെച്ചിരിക്കണത് തലയിൽ വെച്ചിരിക്കണതേ അതിനാൽ പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ. അതെനിക്ക് ആഗ്രഹത്തിന് ഞാൻ വെച്ചതാണ്. കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ മുടിയിലൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോ ക്രയ വിക്രയങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ മോക്ക് അതൊന്നും ഇഷ്ടമല്ല. ഇവിടെ നിന്ന് ആകെ ദേ തുമ്പി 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 ഇവിടെ ആകെ മറ്റേ എന്തുട്ടാ കടലാസൊക്കെ കീറി വെച്ചിരിക്കുകയാണ്. നമ്മൾ പോയിട്ട് ഇനി പോകുന്ന കുറച്ച് വിശേഷങ്ങൾ കാണാം. ഓക്കെ,
സുക്രു ചെറുതായിരിക്കുമ്പോൾ മേടിച്ചൊരു കണ്ണടയാണ് കേട്ടോ അത്. അതിൻ്റെ ഒരു കുഞ്ഞ് പീസ് ഒടിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും അത്യാവശ്യം വെച്ചൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു കണ്ണടയാണ് കേട്ടോ. അപ്പോൾ അത് സുക്രുവിന് തുമ്പി ഇപ്പോൾ കൊടുക്കാറില്ല, തുമ്പിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ ചെരുപ്പ് കാണിച്ചിട്ടുണ്ട്. ഞാൻ പുതിയതായിട്ട് മേടിച്ച ചെരുപ്പാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ചെരുപ്പ്. എനിക്ക് ആ ഒരു കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പീച്ച് ലൈക്ക് സംഭവത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. സൂര്യാസ്തമയത്തിന് മുന്നേ അവിടെ എത്തണം എന്നുണ്ടായിരുന്നു. കറക്റ്റ് സൂര്യാസ്തമയം ആയപ്പോൾ എത്തി കേട്ടോ. കുറേ നാളായി സൂര്യാസ്തമയം കണ്ടിട്ട്, വർഷങ്ങളായി. ഞങ്ങൾ എപ്പോഴും രാത്രി പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് നമ്മുടെ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ കൂടെയാണ് പോകുന്നത്. ഫ്ലൈ ഓവർ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, അല്ലാതെ സോറി ഫ്ലൈ ഓവർ അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര വർഷം പിടിക്കും അത് തീരാനായിട്ടെന്ന് എനിക്കറിയില്ല. പിന്നെ എന്തിട്ടാണ്, അപ്പോൾ ദേ നമ്മുടെ അഴീക്കോട് മുനക്കൽ ബീച്ചിലോട്ടാണ് പോകുന്നത്. സൂര്യൻ ഇങ്ങനെ താഴ്ത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അസ്തമിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, ദേ തുമ്പി അവിടെ എത്തിയപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ എന്നിട്ടാണ് തകർത്തുകൊണ്ട് അവിടുത്തെ പാർക്കുകളടക്കം എല്ലാനും അടഞ്ഞുകൂടി ഒരു ചത്ത അവസ്ഥയിലായിരുന്നു കേട്ടോ പാർക്ക്. ഒരു മനുഷ്യൻ ഒന്ന് രണ്ട് മൂന്ന് വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ മെയിൻ്റനൻസ് നടക്കുകയാണ്. പ്രത്യേകിച്ച് നോമ്പായതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവായിരിക്കുന്നു കരുതപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, നോമ്പായതുകൊണ്ട് കുറവായിരിക്കും, അപ്പം അതുകൊണ്ട് അവിടെ മെയിൻ്റനൻസ് ഒക്കെ നടക്കുന്നതുകൊണ്ട് പാർക്ക് പൂട്ടിയിരിക്കുകയാണ്. അപ്പം തന്നെ എൻ്റെ മനസ്സ് ചത്തു. കാരണം പിള്ളേർക്ക് കളിക്കാനാണല്ലോ നമ്മൾ കൂടുതലായിട്ടും വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഏ പോട്ടെ, അവിടെ എന്തായാലും വന്നാലും അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ തന്നെ. എന്ത് രസമാണെന്നറിയോ അവിടുത്തെ ആ ഒരു കാറ്റും, ഒട്ടും വെയിലുണ്ടായിരുന്നില്ല. ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെയാണ് ഞങ്ങൾ എത്തിയത്. ദേ ആകാശം ഒന്ന് ഇരുണ്ടിരുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതിൽ കൂടെ ഒരു പ്ലെയിൻ പോകുന്നുണ്ട്, അതാണ് ഞാൻ സൂമായിട്ട് കാണിക്കുന്നത്. പിന്നെ തുമ്പിനെ സുക്രുവിനെ ഞാനിങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്, കാരണം എന്തെങ്കിലും ഓടട്ടെ എന്ന് കരുതിക്കൊണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ദൈവം സഹായിച്ച് സുക്രൂനും തുമ്പിക്കും കടല് പേടിയാണ് കേട്ടോ. അതുകൊണ്ട് അതിലേക്ക് ഇറങ്ങണമെന്നൊന്നും പറയില്ല. എനിക്കും പണ്ടൊക്കെ ഞാൻ കളിക്കുമായിരുന്നു, പക്ഷെ എനിക്കിപ്പം കാല് നനയ്ക്കാൻ പോലും ഇഷ്ടമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, കാല് നനച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മണ്ണൊട്ടും, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കാല് പോലും നനയ്ക്കാറില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടിരിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സുധിച്ചേട്ടന് കാലൊക്കെ നനക്കണമെന്നുണ്ടായിരുന്നു. സുധിച്ചേട്ടൻ ഞങ്ങൾ ഇറങ്ങാത്തത് കൊണ്ട് സുധിച്ചേട്ടനും കാല് നനച്ചില്ല കേട്ടോ. പിന്നെ പിള്ളേരെ ഒന്ന് കാല് നനപ്പിക്കണമെന്ന് ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് പോന്നു പോരാൻ നേരത്ത് കേട്ടോ. അപ്പോൾ ദേ എന്തിട്ടാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരുന്ന് കാണണം. അപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞു എന്തെങ്കിലും ഒന്ന് ബീച്ചിൽ വന്നതല്ലേ, എന്തെങ്കിലും ഐസ്ക്രീം മേടിക്കട്ടെ എന്ന് കരുതി ആൾ ഐസ്ക്രീം മേടിക്കാൻ പോയിട്ടാ.
നമ്മള് വന്ന ദിവസം നല്ല ദിവസമാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടകാലം പിടിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പ്രധാനമായിട്ടും പിള്ളേർക്ക് പാർക്കിലും മറ്റും കറങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്. പാർക്ക് മെയിൻ്റനൻസിന്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസം അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വഴിയോര കച്ചവടക്കാരുമില്ല. ഞാനിങ്ങനെ മാങ്ങാപ്പൂള് തിന്നാം, പൈനാപ്പിള് മുളകും ഒക്കെ ഇട്ടിട്ട് അതൊക്കെ തിന്നാം എന്നൊക്കെ കരുതിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ദൈവം സഹായിച്ചതൊന്നുമില്ല. കടലും പിന്നെ വിരലിൽ എണ്ണാവുന്ന രണ്ട് മൂന്ന് പേ കുറച്ച് പേരും പിന്നെ ഞങ്ങൾ മാത്രമുള്ളേ. എന്നാലും കുഴപ്പമില്ല, ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കടലൊക്കെ നോക്കി ഇരിക്കുമ്പോൾ നല്ല രസമുണ്ട്. എൻ്റെ രണ്ട് പിള്ളേരും മണ്ണിൽ തകർത്ത് വാരി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ സുക്കുറുനെ കാണിച്ചേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന്, അവര് എപ്പോഴും വരുന്നില്ലല്ലോ അങ്ങനെ. പക്ഷെ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു എനർജി അല്ല, പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കടലിന്റെ തിര എണ്ണുമ്പോൾ.
കുറേ ചേച്ചിമാരൊക്കെ വന്നിട്ട് കുറേ റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്കും റീൽസ് എടുക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല പോയത്. ഞാൻ ഒരുപാട് പ്രാവശ്യം എന്തൊക്കെയോ ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ എന്തിട്ടാണ് ഐസ്ക്രീം സുചേട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വലിയ കാര്യത്തിന് അവിടെ ഐസ്ക്രീമിൻ്റെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ലേസും പിന്നെ എന്തിട്ടാ പൈനാപ്പിൾ ഉപ്പിട്ടെടുത്തു, അല്ല പൈനാപ്പിൾ മുളകും കൂടി ഇട്ടത് അതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ തിന്നിട്ട് ഏതൊരു റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. എന്നിട്ട് ദേ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇരുട്ടായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോവാൻ പോവാണ് കേട്ടാ. പാർക്ക് തുറന്നിട്ടില്ലെന്ന് അത് ഭയങ്കര സങ്കടമായിപ്പോയി. സുക്രുവിനൊക്കെ പാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പറയാൻ, എന്തൊരു പറയാൻ. അങ്ങനെ വാ സുക്രു പാർക്കിൽ കേറ്റ ബാ. ആ ആ ആ കേറാ കേറാ. ഈ പാർക്കല്ല, അപ്പുറത്തെ പാർക്ക്. അപ്പുറത്തെ പാർക്കിലാണ് ഏറ്റവും വലിയ പാർക്കുള്ളത്. സൂപ്പറല്ലേ? ഓക്കേ, സൂപ്പറാന്ന് പറ സുക്രു. ആ ഹലോ ഗൈസ് എന്ന് പറ. Welcome പറ.
Welcome back അമ്മേൻ്റെ ചാനൽ. ഓക്കെ, നമ്മൾ നേരെ കെ സിക്സ്റ്റി സിക്സിലോട്ട് ഫുഡ് കഴിക്കാൻ.
സുക്രുവിന് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ, ബീച്ച് അല്ല പാർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിച്ച് അതിനവിടെ നിന്ന് ഇതാക്കി. പിന്നെ വരുന്ന വഴി ഞങ്ങൾ മീനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കണമ്പും ചെമ്മീനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തിട്ടാ പെട്രോളൊക്കെ അടിച്ച് നേരെ നമ്മൾ എന്തിട്ടാണ് കെ എൽ സിക്സ്റ്റി സിക്സോ അങ്ങനത്തെ ഒരു കടയുണ്ട് നമ്മുടെ ബൈപ്പാസിൽ, അവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഈ ബിരിയാണി മേടിക്കുന്നതുകൊണ്ട് ഇന്ന് ഇച്ചിരി വെറൈറ്റി മേടിച്ചിട്ട് മീൻ പൊള്ളിച്ചത് മേടിക്കാമെന്ന് കരുതി മീൻ പൊള്ളിച്ചതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. റൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേർ റൈസല്ലേ തിന്നുള്ളൂ, അപ്പം അതുകൊണ്ട് റൈസ് മേടിച്ച് അവർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ട് പൊറോട്ടയും ഓരോ പൊറോട്ട വെച്ച് പിന്നെ ബാക്കിയുള്ള റൈസ് തിന്നാലോ എന്ന് വെച്ചിട്ട് മീൻ പൊള്ളിച്ചത് എന്നിട്ടാണ് നമ്മുടെ ചെമ്പല്ലിയാണ് കേട്ടോ മേടിച്ചത്. ചെമ്പല്ലി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ ഗൈസ്, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അറിയോ. എനിക്കിപ്പോൾ ഇത് വോയിസ് ഓവർ ചെയ്യുമ്പോഴും വായിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഗ്രേവി ആയിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇതെങ്ങനെ തിന്ന് തീർക്കുന്നതാണ്, പക്ഷേ പെട്ടെന്ന് തന്നെ തിന്ന് തീർന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞങ്ങളതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയിട്ടോ. പോണ വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കടയിൽ നിന്ന്. പിന്നെ വഴിയിലിങ്ങനെ കിടക്ക തലോണിയൊക്കെ വളരെ ലോ പ്രൈസിലൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അത് ജസ്റ്റ് പോയി നോക്കിയുള്ളൂ, മേടിച്ചൊന്നുമില്ല. അങ്ങനെ വീട്ടിലോട്ടെത്തി മേടിച്ച സാധനങ്ങളൊക്കെ എടുത്തു വെക്കാണ് കേട്ടോ. ക്യാമറയ്ക്ക് എന്തോ ക്യാമറയിൽ ക്യാമറ തുടക്കാണ്ടാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ക്യാമറ ബ്ലറായിരിക്കുന്നത്. അപ്പോൾ മുട്ട അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാം തീർന്നിരിക്കുകയാണ് വീട്ടിൽ. ചന്തയിലൊന്നും പോയിട്ടില്ല. മൊത്തത്തിൽ ഒരുമാതിരി സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം ആവശ്യമുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, മുട്ട സംഭവങ്ങളൊക്കെ. അപ്പോൾ അതേ എനിക്ക് തോന്നി ക്യാമറ തുടച്ചിട്ടില്ല, തുടച്ചിട്ടൊന്ന് വന്ന് വീണ്ടും ഷൂട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്. പിന്നെ എന്തുട്ടാ അങ്ങനെ പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നോക്കി ഏത്തപ്പഴം. എനിക്ക് ഇങ്ങനത്തെ ഏത്തപ്പഴം എന്ത് ഇഷ്ടമാണെന്നറിയോ, കാണാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം ഒട്ടും മാർക്കില്ലാത്ത ഏത്തപ്പഴം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ജീവനാണ്. അപ്പോൾ കുറച്ച് പഴുപ്പ് കുറവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കിറ്റിലാക്കി കെട്ടി വെച്ചു, നാളെ എടുത്താൽ മതി. അപ്പോൾ കുറച്ച് പഴുത്ത് കിട്ടും അങ്ങനെ കേട്ടോ. പിന്നെ വയറ് നിറഞ്ഞിരിക്കാൻ കേട്ടോ, അപ്പം അതുകൊണ്ട് വലിയൊരു ഇതില്ല. പിന്നെ ഞാനിന്ന് ഇഡ്ഡലി മാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നാളെ എനിക്ക് ചെമ്മീനൊളുത്തും ദോശയും തിന്നാനായിട്ട് തോന്നിയത്. അപ്പം ദോശക്ക് ഞാൻ പച്ചരിയൊന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായില്ല. അപ്പം ഞാൻ കരുതി ഇഡ്ഡലി ദോശ കഴിക്കാം. രാമശ്ശേരി രാമശ്ശേരി മാവോ തല അങ്ങനെ എന്തോ ഒരു സാധനം, അപ്പം അത് നല്ലതാവാറുണ്ട്. പിന്നെ നല്ലൊരു നാടൻ കോവക്ക കണ്ടുകൊണ്ട് ആ കോവക്ക മേടിച്ചു. അത് ഫ്രിഡ്ജിൽ വെച്ചില്ല കേട്ടോ ഞാൻ, അത് പിറ്റേ ദിവസം രാവിലെ തന്നെ എടുക്കുമല്ലോ, അപ്പം അതൊക്കെ എടുത്ത് വെച്ചു.
ഫോണിൽ ചാർജ് കുറവാണ് കേട്ടോ, ഒന്ന് കുത്തിയിടട്ടെ. എന്താ തുമ്പിക്കുട്ടി? ആ അമ്മ ശരിയാക്കി തരാം. ഹലോ, അപ്പൊ ദേ ഞങ്ങള് കിടക്കാനായിട്ട് കിടന്നിട്ട് അപ്പോഴാണ് ദൈവമേ ഞങ്ങ വൈൻഡിങ് അപ്പ് പറഞ്ഞില്ലല്ലോ എന്ന് ആലോചിച്ചല്ലേ സുക്രു?
ഹലോ, ഞാനേ ബീച്ചിൽ പോയി.
ആ പറ. ആ സുക്രു ബീച്ചിൽ പോയി സുക്രു സന്തോഷായ?
ഓ, വീണ്ടും പോണോ? ഇനി നമുക്ക് അടുത്ത മാസം പോവാട്ടോ. അപ്പൊ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ ഒന്നുമില്ല, ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. ഞങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലേ സുക്രോ?
സുക്കുനക്കോ കാണാ പോ.
സുക്രുവിന് ഓരോ ദിവസവും ഓരോരോ ആഗ്രഹങ്ങളാണ്. അപ്പൊ അത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.